MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ ഒന്നാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ നാല് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിലും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ പന്ത്രണ്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധനും പതിനഞ്ചാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ മുപ്പതാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ പതിനഞ്ചാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ പതിമൂന്നാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. മകരം രാശിക്കാരുടെ രാശിയാധിപൻ ശനിയാണ്. ശനി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഏഴര ശനിയുടെ പ്രഭാവം വളരെ കുറവായിരിക്കും. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനി സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുത്തുന്നതല്ലായിരിക്കും. കൂടാതെ ശനി ഈ സമയത്ത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും ശനി ബലവാനായതിനാൽ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ജൂൺ മുപ്പതാം തീയതി ശനി വക്രഗതിയിലാകുന്നതാണ്. ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. ശുക്രൻ ശുഭഫലങ്ങൾ നൽകേണ്ടതായിരുന്നു. പക്ഷേ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെ ശുക്രൻ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ല. എങ്കിലും അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, ബുധൻ, സൂര്യൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചതുർ ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നത് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. പൊതുവെ ഈ മാസം വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും.
ലവ് റിലേഷനിലുള്ളവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ആവശ്യമില്ലാത്ത തർക്കങ്ങളുണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും സുഖസ്ഥാനാധിപനായ ചൊവ്വയുടെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ഈ വക കാര്യങ്ങളിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ചൊവ്വ നാലാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിക്കുന്നത് സുഖസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ചൊവ്വ ലാഭസ്ഥാനാധിപതിയുമാണ്. ഇത് വരുമാനം വർദ്ധിക്കുവാനും ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങാനോ ഇതിൻ്റെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റുകൾ ലഭിക്കുവാനോ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൻ്റെ സ്ഥാനാധിപൻ ശുക്രൻ മൗഢ്യസ്ഥിതിയിലായതിനാൽ ജോലിസ്ഥലത്ത് ആരുമായും അധികം വാക്കുതർക്കങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തണം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കുമെങ്കിലും ജൂൺ പതിനഞ്ചാം തീയതിക്ക് ശേഷം ഭാഗ്യം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം നല്ലതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ ധനസ്ഥാനാധിപൻ ശനി ബലവാനായതിനാൽ സേവിങ്സും മറ്റും വർദ്ധിക്കുന്നതും നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബാംഗങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതും സുഹൃത്തുക്കളുടെയും മറ്റും സഹകരണവും സഹായങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.